എല്ലാ ഇപ്പോൾ മാത്തിക്കൂടൽ നടൻ വിജിലൻസ് കേസ് കൊടുത്തു കഴിഞ്ഞ ദിവസം അതിന്റെ റിവിഷൻ ഹർജി വന്നു അതും കോടതി അംഗീകരിച്ചില്ല അതിന്റെ അതിൻ്റെ ആഘോഷങ്ങൾ ഇടത് ഹാൻഡലുകളിൽ അവസാനിച്ചിട്ടില്ല നിങ്ങൾക്ക് കൃത്യമായ തെളിവില്ലാതെ രാഷ്ട്രീയ ആരോപണം ഉന്നയിച്ച് നിങ്ങളൊരു കേസ് മുന്നോട്ട് വെക്കുന്നു അത് പരാജയ തുടർ പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്ന സമയത്ത് ഇപ്പുറത്തുണ്ടാകുന്ന രാഷ്ട്രീയ മൈലേജ് പ്രത്യേകിച്ചും അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരു പാർട്ടിക്കെതിരെ വരുന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനമില്ല എടുത്ത് കളയുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു മലേജ് അനുഭവിക്കുന്നവരാണ് അവർ അപ്പോൾ എസ് അന്വേഷണം ഇതിന്റെ ബാക്കിയാണ് എന്ന് പറഞ്ഞ് പരിചയപിടിക്കാൻ സ്വാഭാവികമായും സി പി കഴിയും അല്ല മാധു വസീഫിനെ പോലുള്ള ആളുകൾക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ പക്ഷെ എന്നെ പോലുള്ള സാധാരണ മനുഷ്യർക്കും സാമാന്യ ബുദ്ധിയെ ആശേഷം എങ്കിൽ അല്പമെങ്കിൽ അവശേഷിക്കുന്ന ആളുകൾക്കും ചോദിക്കാൻ തോന്നുന്ന ചില സംശയങ്ങളുണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം ഒന്ന് ആദ്യഘട്ടത്തിൽ വസീഫ് പറഞ്ഞൊരു ചോദ്യം മാധുവിനോട് ചോദിച്ച ചോദ്യം ഉണ്ട് ഒരു കമ്പനി എങ്ങനെ പ്രവർത്തിക്കണമെന്ന് എസ് എഫ് ഐ ഒ അല്ലെങ്കിൽ കമ്പനി കാര്യ മന്ത്രാലയമാണോ നോക്കേണ്ടതെന്ന് അത് ഈ രാജ്യത്തെ നിയമം അങ്ങനെയാണ് വസീഫെ അതുകൊണ്ട് ചിലപ്പോൾ ആയിരിക്കും അല്ലാതെ ഈ ദേശാഭിമാനിക്ക് രണ്ട് കോടിയും ഒരു കോടിയും ഒക്കെ പോലെ ഒന്നും പ്രവർത്തിക്കാൻ പറ്റില്ല കമ്പനി രജിസ്ട്രേഷൻ എടുത്താൽ അല്ല ഇനി അടുത്തത് അല്ല സ്വഭാവം തുടക്കത്തിൽ തന്നെ അലമ്പുണ്ടാക്കില്ല ഇനി അടുത്തത് മാധുവിന് മാതൃഭൂമി ശമ്പളം കൊടുക്കുന്നത് മാതൃ എങ്ങനെയാണെന്ന് എസ് എഫ് ഐ ഒ അന്വേഷിക്കേണ്ട കാര്യമുണ്ടോന്ന് മാധു മാതൃഭൂമിയുടെ സ്റ്റാഫാണ് അതുകൊണ്ട് ജോലി ചെയ്തതെന്ന് നോക്കി ശമ്പളം തരും അതിനു പകരം മാധുവിനെ മാതൃഭൂമി ഔട്ട്സോഴ്സ് ആയിട്ട് ഉപയോഗിക്കുകയും വേറെ എന്തെങ്കിലും ടെക്നിക്കൽ സപ്പോർട്ടിന് വേണ്ടി പുറത്തുനിന്ന് ഒരാളായിട്ട് ഹയർ ചെയ്യുകയും ചെയ്താൽ മാധുവിന് തരുന്ന ശമ്പളത്തിന് വലിയ രീതിയിലുള്ള ഒരു വ്യത്യാസം കണ്ടാൽ അത് ചോദിക്കാൻ എസ് എഫ് ഐ ഒക്ക് സാധിക്കും മാത്രമല്ല മാധു എന്ത് സേവനമാണ് ചെയ്തതെന്ന് മാധുവിനും പറയാൻ കഴിയണം മാധുവിന്റെ എന്ത് സേവനമാണ് കിട്ടിയതെന്ന് മാതൃഭൂമിക്കും പറയാൻ കഴിയണം കാരണം മാധുവിന്റെ അക്കൗണ്ടിലേക്ക് പരിധിയിൽ കഴിഞ്ഞ രീതിയിൽ ഒന്നേ മുക്കാൽ ഒന്നേ മുക്കാൽ ഒന്നേ മുക്കാൽ കോടി രൂപ വന്നാൽ അതിന്റെ ഉത്തരവാദിത്തം മാധവും കമ്പനിയും പറയേണ്ട കാര്യമുണ്ട് അടുത്തത് അദ്ദേഹം മധുരയിൽ ഇരുന്നാണ് ഈ ചർച്ച ചെയ്യുന്നത് ഇന്ന് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് കേരള ഘടകത്തെ സംബന്ധിച്ചിടത്തോളം ഒട്ടും മധുരതരമായ ഒരു സാഹചര്യമല്ല നിലനിൽക്കുന്നത് കാരണം ബംഗാൾ ഘടകവും ആന്ധ്രാ ഘടകവും അടക്കമുള്ള വിഭാഗങ്ങൾ പറയുന്നു അത് തന്നെത്താൻ കേസിനെ നേരിടണം പക്ഷേ കേരള ഘടകവും പ്രകാശ് കാരാട്ടും പറയുന്നു ഈ കേസിനെ രാഷ്ട്രീയമായിട്ട് നേരിടും ഇത് സി പി എമ്മിനെതിരായിട്ടുള്ളൊരു വെല്ലുവിളിയാണെന്ന് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് അവിടെയാണ് എൻ്റെ വസീഫിനോടുള്ള ചോദ്യം ഈ കേസിന്റെ വാർത്തകൾ പുറത്തു പുറത്തു വന്നപ്പോൾ വന്നപ്പോൾ എന്നുള്ള ഒരു ഇനിഷ്യൽ മുഖ്യമന്ത്രി ആ ആ ആ ഞാനല്ല കൈകൾ ശുദ്ധമാണെന്ന് പിണറായി പിണറായി വിജയൻ വിജയൻ അല്ലെങ്കിൽ അല്ലെങ്കിൽ കണക്ട് ചെയ്യുന്ന പേഴ്സൺ പ്രേരിതമാണുള്ളത് സ്വാഭാവികമായിട്ടും പണം എന്താണെന്ന് വീണയും എക്സാലോജിക്കും അല്ലെങ്കിൽ എന്താ കിട്ടിയെന്ന് കരിമണൽ കർത്ത പറഞ്ഞാൽ മതി പിണറായി വിജയൻ അല്ല എന്ന് നിങ്ങൾ പറഞ്ഞു അന്ന് മുതൽ ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറയാനുള്ള നിങ്ങളുടെ അവകാശം അവസാനിച്ചു അടുത്തത് താങ്കൾ പറഞ്ഞത് എന്താ വീണ വിജയന്റെ അക്കൗണ്ടിലേക്കും എക്സാലോജിക്കിന്റെ അക്കൗണ്ടിലേക്കും പണം വന്ന കാലത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ല എന്ന് അത് ഈ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണം വരുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ ഡി വൈ എഫ് ഐ എസ് എഫ് ഐ സി പി എം നേതാക്കന്മാർക്ക് സംഭവിക്കുന്ന ഒരു ഓർമ്മക്കുറവാണ് കേരളത്തിന്റെ നമ്മുടെ മുമ്പിൽ വിവരങ്ങൾ ലഭ്യമാകുന്നത് പ്രകാരം രണ്ടായിരത്തി പതിനെട്ട് പതിനേഴ് പതിനെട്ട് കാലത്ത് അറുപത് ലക്ഷം രൂപ വീണയുടെ അക്കൗണ്ടിലേക്ക് വന്നപ്പോൾ അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് അദ്ദേഹം അവധി എടുത്ത് വേറെ ആർക്കെങ്കിലും കൊടുത്തോ എന്ന് നമുക്കറിയില്ല അപ്പൊ വീണയുടെ അക്കൗണ്ടിലേക്ക് പണം വന്ന കാലഘട്ടത്തിൽ മുഴുവൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയിരുന്നു വീണ ജി എസ് ടി ഫയൽ ചെയ്തു വീണ ടാക്സ് ഫയൽ ചെയ്തു എന്നൊക്കെ ധനകാര്യമന്ത്രി കെ എം ബാലഗോപാൽ പറഞ്ഞ കാലഘട്ടത്തിലും കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയിരുന്നു അടുത്തത് താങ്കൾ ചോദിക്കുന്ന ചോദ്യം എന്താ ഹൈക്കോടതികൾ മുഴുവൻ തള്ളിയതല്ലേ വിജിലൻസ് പരാതി എന്ന് ഞാൻ പറയട്ടെ വസീഫെ കേരളത്തിൽ വിജയ എസ് മുതൽ ഒരുപാട് സി പി എം നേതാക്കന്മാർ കേരളത്തിൽ വിവിധ സർക്കാരിൽ ഭരിച്ചിട്ടുള്ള മന്ത്രിമാർക്കെതിരെ വിജിലൻസിലും മറ്റ് പല പരാതികളും ഉന്നയിച്ച് പരാതി കൊടുത്തപ്പോഴൊക്കെ മുഴുവൻ രേഖകളും ഒരു ഒരു പൊതുപ്രവർത്തകന്റെ മുമ്പിൽ കിട്ടുന്ന കിട്ടുന്ന വിവരങ്ങൾ അദ്ദേഹത്തിന് അറിവുകൾ അദ്ദേഹത്തിന്റെ അനുമാനങ്ങൾ ഇതെല്ലാം വെച്ചിട്ടാണ് പരാതി കൊടുക്കുന്നത് സ്വാഭാവികമായിട്ട് സംഘമാണ് കണ്ടെത്തേണ്ടത് അതിൽ ആരോപണത്തിൽ അതിൽ അഴിമതി നടന്നിട്ടുണ്ടോ എന്ന് അത് അന്വേഷിക്കാൻ പോലും എടുക്കാതെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് പറയുന്ന ഞങ്ങൾക്ക് പറയാനുള്ളത് മുഖ്യമന്ത്രിയുടെ സൽക്കാരം ഏറ്റുവാങ്ങുന്ന ലോകായുക്ത ജഡ്ജിമാരും വിരമിക്കുന്നതിന്റെ തൊട്ട് മുമ്പത്തെ ദിവസം മുഖ്യമന്ത്രിയുടെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാരും കേരളത്തിൽ ഞങ്ങൾക്ക് ചില വിധികളെ സംശയിക്കേണ്ടി വരും അതവിടെ നിർത്താണ് ഇനി അടുത്തത് വിജിലൻസ് രണ്ടാണ് വിജിലൻസിൽ കൊടുത്തത് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്തെങ്കിലും എന്ന് ഞങ്ങളുടെ വിവരങ്ങൾ അനുസരിച്ചിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ വീണ തൈക്കണ്ടിലിന്റെ അച്ഛൻ അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് മലീകരണ നിയന്ത്രണ വകുപ്പിന്റെ മന്ത്രിയാണ് വിജിലൻസ് ആന്റ് ആന്റി കറപ്ഷൻ ബ്യൂറോയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന മന്ത്രിയാണ് അതിനേക്കാൾ അപ്പുറം ഡിസാസ്റ്റർ മാനേജ്മെന്റ് വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന മന്ത്രിയാണ് മന്ത്രിസഭയുടെ പൊതുവായിട്ടുള്ള നയ തീരുമാനങ്ങൾ എടുത്ത് നടപ്പാക്കേണ്ട ആ വകുപ്പ് ഭരിക്കുന്നത് മുഖ്യമന്ത്രിയാണ് മാത്രമല്ല പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഭാര്യയുമാണ് ഈ സീസറിന്റെ ഭാര്യ ആരോപണത്തിന് വിധേയമാകണം എന്നുള്ള ആ പഴയ കണ്ടീഷൻ എന്റെ വീണ തൈക്കണ്ടിയിൽ ബാധകമല്ലേ അല്ലെങ്കിൽ കോടിയേരി ബാലകൃഷ്ണന് കൊടുക്കാത്ത എന്ത് പരിഗണനയാണ് പിണറായി വിജയന് കൊടുക്കുന്നത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി മുതൽ പി ബി അംഗങ്ങൾ വരെ നേരന്ന് നിന്ന് ന്യായീകരിക്കേണ്ട എന്ത് ഗതികേടാണുള്ളത് ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ മാധു ഇതൊന്നും വേണ്ടല്ലോ എസ് എഫ് ഐയോട് അന്വേഷണം ആരോപണം ആരോപണം വേണ്ട തൈക്കണ്ടിൽ സ്വന്തം അച്ഛന്റെ പാർട്ടിയുടെ രീതിയിൽ ഈ മുന്നോട്ട് പോയിട്ടും എന്തുകൊണ്ടാണ് താൻ ചെയ്ത സേവനം എന്താണെന്ന് പറയാൻ പറ്റാത്തത് ഇത്ര സേവനം കൊടുത്ത ഒരു കമ്പനിയുടെ മുതലാളിക്ക് എന്തുകൊണ്ട് കോടി എഴുപത് ലക്ഷം എന്ന നിലയ്ക്ക് എംപവർ ഇന്ത്യയിൽ നിന്ന് വായ്പ ഇനത്തിൽ കൈപ്പറ്റിയ പണവുമായി ബന്ധപ്പെട്ട വിശദീകരണം ആര് നൽകും എന്നതൊരു ചോദ്യം കൂടിയാണ് ഒരു പ്രൈവറ്റ് കമ്പനിയുടെ ഉടമയ്ക്ക് താൻ വായ്പ വാങ്ങുന്ന പണത്തിന്റെ വിശദീകരണം മറ്റുള്ളവർക്ക് കൊടുക്കണം എന്ന നിർബന്ധമില്ല പക്ഷേ ഈ പറയുന്ന കാര്യത്തിൽ ഘട്ടത്തിൽ വന്ന ആരോപണത്തിന് ഔദ്യോഗികമായി സിപിഎം ഒരു വിശദീകരണ കുറിപ്പ് നമുക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ ആദ്യത്തെ സെന്റൻസ് രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യമായ എന്ന് തുടങ്ങുന്ന അങ്ങനെ കൊടുക്കാൻ ഒരു പ്രൈവറ്റ് കമ്പനിയുടെ ഉടമയുടെ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് സി പി എം തയ്യാറായിട്ടുണ്ടെങ്കിൽ ഈ വായ്പ ഇനത്തിൽ കൂടി വിശദീകരണം നൽകുമെന്ന് പ്രതീക്ഷിക്കാം കിട്ടുമോ എന്ന് അറിയുകയുമില്ല